സിനിമാ നടനും സംവിധായകനും നിർമ്മാതാവും ഒക്കെയായ മണിയൻ പിള്ള രാജു അറസ്റ്റിലായിരിക്കുകയാണ്. അതായത് മണിയൻ പിള്ള രാജു ഇന്നലെ രാത്രി വാഹനം ഓടിച്ച് രണ്ടുപേരെ വണ്ടി ഇടിച്ച് എന്നിട്ട് നിർത്താതെ പോയി എന്നാണ് അദ്ദേഹത്തിനെതിരെയുള്ള പരാതി. ഈ രണ്ടുപേർക്കും ഗുരുതരമായ പരിക്കുണ്ട്, അവരിപ്പോ ആശുപത്രിയിലാണ്. പക്ഷെ നടൻ ഇതിന് പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് ഞാൻ ഭയന്നു പോയി വാഹനം ഇടിച്ചപ്പോൾ, അതുകൊണ്ടാണ് നിർത്താതെ പോയത് എന്നുള്ളത്. പക്ഷേ അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ പോലീസ് ഈ തരത്തിലുള്ള നടപടിയാകുമോ എടുത്തിരുന്നത്? ഇപ്പം ഇന്ന് തന്നെ വാർത്താ മാധ്യമങ്ങൾ നമ്മൾ കാണുമ്പോൾ മണിയൻപിള്ള രാജു വളരെ കൂളായി നടന്നു പോകുന്നു, മാധ്യമങ്ങൾക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം, ചിരിച്ച്.
ചിരിച്ച്
സാധാരണ ഇപ്പൊ സ്വർണം കെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലും ഇങ്ങനെ ഇടിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി വിട്ടു കഴിഞ്ഞാൽ ഓടുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോലീസ് കൊണ്ടുപോകുന്നത് നമ്മൾ കാണുന്നത്. അപ്പൊ ആരാണെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മണിയൻപിള്ള രാജുവിന് സർവ്വ സ്വാതന്ത്ര്യം കൊടുത്താണ് കൊണ്ട് നടക്കുന്നത്. സെലിബ്രിറ്റികൾക്കൊരു നിയമം, സാധാരണക്കാർക്കൊരു നിയമം, അങ്ങനെയാണോ?
ഈ രാത്രി 10 മണിക്ക് ട്രിവാൻഡ്രം ക്ലബിൻ്റെ മുമ്പിൽ വെച്ചാണ് ഈ പറയുന്ന അപകടം ഉണ്ടാകുന്നത്. രാത്രി 10 മണിക്ക് ആഡംബരക്കാരിൽ മണിയൻപിള്ള രാജു വരുന്നു. ഒരു ബൈക്കിൽ രണ്ട് പയ്യന്മാർ. ആ പയ്യന്മാർ പോകുമ്പോൾ അവർ പറയുന്നുണ്ട്, ഒരു കാർ അമിത വേഗത്തിൽ വരുന്നത് കാണുന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് വന്ന് ഇടിക്കുകയാണ് സംഭവിച്ചത്. ഇടിച്ചെന്ന് മാത്രമല്ല, ഒരാൾ തെറിച്ചു പോയി, മറ്റേ ആൾ ബൈക്കിൽ കിടക്കുമ്പോൾ തന്നെ ഈ ബൈക്ക് നിരക്കിക്കൊണ്ടുപോയി. ഇതിനുശേഷം ഈ വാഹനം നിർത്താതെ പോവുകയാണ് ചെയ്തത്. രാത്രി 10 മണിക്ക് അപകടം നടന്നതിന് ശേഷം മണിയൻപിള്ള രാജു പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നത് പിറ്റേ ദിവസം രാവിലെ 10 മണിക്കാണ്. എന്ന് പറഞ്ഞാൽ 12 മണിക്കൂറിന് ശേഷം. അതായത് ഒരു ആൾ കാറിടിച്ച് അപകടമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലീസ് അയാളെ പിടിക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്നൊരു വൈദ്യപരിശോധന നടത്തും. ഈ വൈദ്യപരിശോധനയിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടി 8 മണിക്കൂർ നേരം മണിയൻപിള്ള രാജു പോലീസിന്റെ പിടിയിൽപ്പെട്ടില്ല. ഇന്ന് എന്തു ഇപ്പം ധന്യ പറഞ്ഞ അതാണ് പറഞ്ഞത്.
പെടാത്തതാണോ പിടിക്കാത്തതാണോ?
ഇത് എന്തുകൊണ്ട് മണിയൻപിള്ള രാജു ചിരിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞാൽ എന്നെ മദ്യപിച്ച് വാഹനം ഓടിച്ച പേരിൽ ഇനി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധാരണ മണിയൻപിള്ള രാജുവിനുണ്ട്. മാത്രമല്ല, അപകടം നടന്നതിന് ശേഷം മണിയൻപിള്ള രാജുവിനെ അന്വേഷിച്ച് വീട്ടിലേക്ക് പോലീസ് എത്തുന്നു. ഇവിടെ ആളില്ല എന്ന് പറയുന്നു, പോലീസ് തിരിച്ചു വന്നു. പക്ഷേ ആ സമയത്ത് മണിയൻപിള്ള രാജു അകത്തുണ്ടായിരിക്കാം. അതാണ് ഈ സെലിബ്രിറ്റിക്ക് പ്രത്യേക ഒരു ന്യായം എന്ന് പറയുന്നത്. അപ്പോൾ 12 മണിക്കൂറിന് ശേഷം മാത്രം പ്രത്യക്ഷപ്പെട്ടാൽ വൈദ്യപരിശോധന നടത്തുമ്പോൾ മദ്യത്തിന്റെ അംശം രക്തത്തിൽ നിന്ന് കണ്ടെത്താനാകില്ല. മുമ്പ് ശ്രീറാം വെങ്കിട്ടരാമൻ അപകടം ഉണ്ടായത് അതിനേക്കാൾ ബുദ്ധിയാണ് ഇവിടെ കാണിച്ചത്.
ആ ആ കെ എം ബഷീറിനെ
ഒരുപക്ഷെ സിനിമാക്കാരുടെ ബുദ്ധിയായിരിക്കാം. എന്തായാലും മണിയൻപിള്ള രാജു പറയുന്നത് ഞാൻ ഭയന്നതുകൊണ്ട് വണ്ടി നിർത്തിയില്ല എന്ന് മാത്രമല്ല, അപകടം നടന്നതിന് ശേഷം റോഡിൽ പരിക്കേറ്റ് കിടന്ന 2 യുവാക്കളെയും ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചില്ല. നട്ടെല്ലിനും കാൽമുട്ടുകൾക്കും ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഇത്തരത്തിൽ ഈ സെലിബ്രിറ്റികൾക്ക് ഒരു പ്രത്യേകമായ നിയമം അങ്ങനെ നമ്മുടെ നാട്ടിലുണ്ടോ?
അല്ല, അത് നമ്മുടെ നാട്ടിലല്ല, എല്ലാ നാട്ടിലുമുണ്ട്. All are equals but some are more equals എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്ന് പറയും. അതാണ് റൂൾ ഓഫ് the law എന്ന് പറയുന്ന സാധനം. ഇവിടെയും ഈ റൂൾ ഓഫ് the law നിലവിലുണ്ട്. പക്ഷേ നമുക്കറിയാം, സെലിബ്രിറ്റികൾക്കതൊന്നും ബാധകമല്ല. സെലിബ്രിറ്റികളുമായിട്ട് തോളത്ത് കൈയിടാനായിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ ആഗ്രഹിക്കുന്നു. മണിയൻപിള്ള രാജുവിനെ അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അവരുടെ ഒരു സന്തോഷം ചിലപ്പോൾ അതായിരിക്കാം. മണിയൻപിള്ള രാജുവുമായിട്ട് സെൽഫി എടുക്കുകയായിരിക്കും പോലീസെ.
അങ്ങനെ സംഭവിക്കാമല്ലേ?
അങ്ങനെ വേണമെങ്കിൽ സംഭവിക്കാം. അതാണ് നമ്മുടെ ലോകം അങ്ങനെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ തിരുത്തപ്പെടേണ്ടതാണ്. കാരണം റോഡ് ആക്സിഡൻറ്റുകൾ നമ്മളുടെ സമൂഹത്തിൽ എത്രയോ മനുഷ്യരുടെ ജീവനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ശ്രീറാം വെങ്കിട്ടരാമൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എത്ര വിവാദമായതാണ്. കാരണം അദ്ദേഹം ഇതേപോലെ തന്നെ സെലിബ്രിറ്റി ആയിരുന്നു എന്ന് മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ തന്നെ അദ്ദേഹം വളരെ പ്രമുഖനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരം വിഷയങ്ങൾ ഒരിക്കലുണ്ടായി പിന്നീട് അതുണ്ടാകുന്നു. അന്നൊരു പത്രപ്രവർത്തകനാണ് ശരിക്കും പറഞ്ഞാൽ, അതിന് വിധേയമായി അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യും. ഈ ട്രിവാൻഡ്രം ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ എന്താണ് സാധനം അല്ലേ?
സമ്പന്നന്മാരുടെ ക്ലബ്ബാണല്ലോ,
സമ്പന്നന്മാരുടെ ക്ലബ്ബാണ്, കള്ളൂടിയാണ് പ്രധാനപ്പെട്ട ജോലിയെന്ന്.
കള്ളുകൂടിയാണ് പ്രധാനം. രാത്രി പുറത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോലീസ് പരിശോധിക്കില്ല.
അതെ, അവിടുന്ന് അതിൻ്റെ മുമ്പിൽ കൂടി ആളുകൾ
അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ ഉണ്ടാകുന്നുണ്ട്, പോലീസ് പരിശോധിക്കില്ല.
അതിൻ്റെ മുമ്പിൽ കൂടി ആളുകൾ സഞ്ചരിക്കാൻ പാടില്ല എന്നാണ് നമ്മളിപ്പോൾ പഠിക്കുന്ന പാഠം.
പോലീസ് പോലും അവിടെ നിൽക്കാറില്ല. മറ്റേ ബാറിന്റെ മുമ്പിൽ വന്ന് കാത്തിരിക്കുന്ന പോലീസ് ഈ പറയുന്ന വഴുതക്കാട് മേഖലയിലൊന്നും നിൽക്കുകയില്ല. കാരണം വന്നിറങ്ങുന്നവരൊക്കെ ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്ന് വരുന്നവർ എന്തിനാണ് രാത്രി 10 മണിക്ക് ശേഷം ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിൽക്കുന്നത്? അവിടെ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ ഏതാണ്ട് 5 വർഷങ്ങൾക്ക് മുമ്പ് 1 ലക്ഷം രൂപ എന്തോ കൊടുക്കണമായിരുന്നു. ഇപ്പോൾ അപ്പോൾ എത്ര രൂപയായിരിക്കും? അപ്പോൾ അങ്ങനെയുള്ള സമ്പന്നന്മാരുടെ ക്ലബ്ബിലാണ് ഈ മണിയൻപിള്ള രാജു പോയത്. പോയിട്ട് വന്ന വാഹനം ഇടിച്ച് തെറിപ്പിച്ചപ്പോൾ തന്നെ ഇയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നോ നിയമവിദഗ്ധരുടെ ഭാഗത്തു നിന്നോ കൃത്യമായ ഒരു നീക്കം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ലഭിച്ചു. അതായത് 8 മണിക്കൂർ നേരം നിങ്ങൾ പിടികൊടുക്കരുത്. ആ 8 മണിക്കൂർ നേരം ഒളിവിലിരുന്നു എന്ന് മാത്രമല്ല, മണിയൻപിള്ള രാജുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. സാധാരണഗതിയിലൊരു മനുഷ്യനാണ് ഈ അപകടം ഉണ്ടാക്കിയെങ്കിൽ എത്രയും പെട്ടെന്ന് പോലീസ് അതിൻ്റെ ലൊക്കേഷനൊക്കെ കണ്ടുപിടിച്ച് അവിടെ തേടി പിടിച്ചെത്തുമായിരുന്നു. ഇവിടെ വളരെ ചിരിച്ചുകൊണ്ട് ഇപ്പോഴും നമ്മൾ TV-യിൽ ദൃശ്യങ്ങൾ കാണുമ്പോൾ ചിരിച്ച മുഖത്തോടെയാണ് മണിയൻപിള്ള രാജു മെഡിക്കലിന് പോയിരിക്കുന്നത്. കാരണം മെഡിക്കലിന് പോയത്
അവാർഡ് വാങ്ങാൻ പോകുന്ന പോലെ അല്ലേ? സിനിമയിൽ അഭിനയിച്ചതിന് മികച്ച നടനുള്ള അവാർഡ് വാങ്ങാൻ പോകുന്നത് പോലെ.
അല്ല, അപ്പൊ മെഡിക്കൽ പരിശോധനയിൽ പോലും താൻ പിടികൂടില്ല, അല്ലെ താൻ മദ്യപിച്ചാണെന്ന് തെളിയില്ല എന്ന് പറഞ്ഞാൽ സാധാരണമായ ഒരു അലക്ഷ്യമായ വാഹനം ഓടിച്ച് അപകടം ഉണ്ടാക്കി എന്നുള്ളൊരു കേസിന്റെ പരിധിയിലല്ലേ വരികയുള്ളൂ. ഇത് സാധാരണക്കാർക്കാണെങ്കിൽ പറ്റുമോ?
അല്ല, അത് പറ്റില്ലെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ല. സാധാരണക്കാർക്ക് ഒരു മേഖലയിലും രക്ഷപ്പെടാനായിട്ടുള്ള പഴുതുകളില്ല എന്നുള്ള, സെലിബ്രിറ്റികൾക്ക് ഒരുപാട് പഴുതുകളുണ്ട്. വളരെ വളരെ ചെറിയ തോതിൽ മാത്രമാണ് അവർക്ക് അപകടമുള്ള പാതകളിലൂടെ സഞ്ചരിക്കേണ്ടി വരാറുള്ളൂ. ഇവിടെ മണിയൻപിള്ള രാജു രക്ഷപ്പെട്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. 8 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈദ്യ കോടതിയിൽ എന്താണ് ആവശ്യം? തെളിവല്ലേ?
അതെ,
അപ്പോൾ തെളിവ് ഹാജരാക്കാൻ എന്ത് ചെയ്യണം? ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഇയാൾ നോർമലാണ്. കള്ളിൻ്റെ അംശം, ആൽക്കഹോളിക് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കാര്യമായിട്ടില്ല ബ്ലഡിൽ എന്ന് വന്നാൽ പിന്നീട് എനിക്ക് തോന്നുന്നത് പക്ഷേ വളരെ ഭംഗിയായിട്ടൊക്കെ അന്വേഷണമൊക്കെ നടത്തി കഴിഞ്ഞാൽ അത് ഈ 8 മണിക്കൂറിന് മുൻപ് എത്രമാത്രം ആൽക്കഹോളിക് കണ്ടന്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ കണ്ടെത്താനായിട്ട് കഴിയേണ്ടതാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഇല്ല, അല്ല അല്ല, അതിന് സാധാരണ രീതിയിൽ സാധിക്കണമെന്നില്ല. കാരണം ഈ പറയുന്ന മണിയൻപിള്ള രാജു കൃത്യമായിട്ട് നേരിട്ട് പോലീസ് സ്റ്റേഷൻ ഹാജരാകും. മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരായിട്ട് ശരി, ഞാനിങ്ങനെ അപകടം സംഭവിച്ചു, ഞാൻ പേടിച്ചു പോയി, ഇപ്പം വക്കീലിൻ്റെ ഉപദേശം കൊണ്ട് ഞാൻ വന്ന് കീഴടങ്ങിയതാണെന്നൊക്കെ പറഞ്ഞാൽ മതി. പക്ഷേ 8 മണിക്കൂറിനപ്പുറം ശരീരത്തിൽ ഇത്ര പെർസെൻറ്റേജ് ആൽക്കഹോളിക് കണ്ടന്റ് ഉണ്ടെങ്കിൽ അതൊരു കുറ്റമല്ല.
ആ അത് ശരിയാണ്,
കാരണം 30% മറ്റോ ആണെന്ന് തോന്നുന്നു പറയുന്നത്, 30 മില്ലിയോ മറ്റോ ആണ് പറയുന്നത്. ഇത് അതിന് മേളിലല്ല. കാരണം ഇത്രയും സമയം കൊണ്ട് ആളുടെ ശരീരത്തിൽ നിന്ന് അതൊക്കെ പോകും.
അതെല്ലാം പോയ ശരി.
അതാണ് ഇപ്പോൾ ശരീരത്തിൽ ആൽക്കഹോളിക് കണ്ടന്റ് കാണാം, പക്ഷേ ഈ പറയുന്ന പോലെ ഈ പറയുന്ന നിയമാനുസൃതം അനുവദിച്ചതിനപ്പുറത്തേക്ക് പോകുമ്പോഴല്ലേ.
നിയമാനുസൃതമായിട്ട് ഇത്ര ശതമാനം ആൽക്കഹോളിക് കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇയാൾ എന്താണ് മദ്യപിച്ച്
അതെ, ഡ്രങ്ക് ആൻഡ് ഡ്രൈവിന്റെ പേര് അല്ലെ, മദ്യപിച്ചെന്ന പ്രശ്നമല്ല, മദ്യപിച്ച് വാഹനം ഓടിച്ച കേസിൽ വരുമ്പോഴാണ് പ്രശ്നം.
അതെ, അതിൽ ഇയാൾ വരില്ല.
ഇയാൾ പറയുന്നത് ഞാൻ വണ്ടി ഓടിച്ചു എന്ന് ഇയാൾ തെളിയിക്കുന്നു. പക്ഷേ എൻ്റെ ശരീരത്തിൽ അത്രയില്ല, എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഒരു ചെറിയ അളവ് ഞാൻ കഴിച്ചു എന്ന് വല്ലതും പറഞ്ഞ് ഇയാൾക്ക് രക്ഷപ്പെടാം. കാരണം ഇത് എത്രയോ കാലം കഴിഞ്ഞാൽ ഇനി കോടതിയുടെ മുമ്പിലേക്ക് എത്തുക, അപ്പോഴേക്കും ഇത് മാറും. പക്ഷേ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് വലിയ വാർത്തയായി മാറുന്നു. അതിന് ഈ രാജുവിനെ സംരക്ഷിച്ചത് ആരാണ്, രാജുവിൻ്റെ കൂടെ നിന്ന് ആരാണെന്നൊക്കെ ഉള്ളത് പുറത്തേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അല്ല, ഇതിപ്പോ ആരും സംരക്ഷിച്ചില്ലെങ്കിലും സ്വയം സംരക്ഷിക്കാനായിട്ടുള്ള ഒരു പരിധിയുള്ളൂ ഇതിൻ്റെ അകത്ത്. കാരണം ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അയാൾക്കറിയാവുന്ന കാര്യമാണല്ലോ, നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെ ചെന്നാൽ ഇപ്പൊ ചെന്നാൽ പിടിക്കപ്പെടുകയും ആൽക്കഹോളിക് കണ്ടന്റ് കുറ്റകരമായിട്ടുള്ള ലെവലിന് മുകളിലാണ് എന്ന് വരികയും താൻ കുഴപ്പത്തിലാവുകയും ചെയ്യും എന്ന് അറിയാവുന്ന ഒരു മനുഷ്യൻ അയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒളിച്ചിരിക്കുന്നു. അതിനുശേഷം മറ്റാരും ഇല്ലെങ്കിൽ പോലും അയാൾക്ക് ഇതിനകത്ത് രക്ഷപ്പെടാം. പിന്നെ സാധാരണയിൽ ഇവർക്കൊക്കെ വലിയ സുഹൃത്ത് ബന്ധങ്ങളുണ്ടാകും, പോലീസുമായിട്ടും നല്ല ബന്ധമുണ്ടാകും, രാഷ്ട്രീയ നേതൃത്വമായിട്ട് നല്ല ബന്ധമുണ്ടാകും.
ബന്ധങ്ങളുണ്ട്. അതെ അതെ.
അവരൊന്ന് വിളിച്ചു പറഞ്ഞാൽ അവരാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും സൗകര്യങ്ങളും ഒളിത്താവളങ്ങളും എല്ലാം ശരിയായി കൊടുക്കും.
അപകടം ഉണ്ടായതിനു ശേഷം ഉടൻ തന്നെ ഈ പറയുന്ന ഒരു ഉന്നതനുമായിട്ട് ബന്ധപ്പെട്ടു എന്നുള്ളൊരു വാർത്ത വരുന്നു. പക്ഷേ ഇവിടെ നാണം കെടുന്ന ഒരു കൂട്ടരുണ്ട്, പോലീസ്. കാരണം തിരുവനന്തപുരം പോലെ ഒരു സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ ഒരു അപകടമുണ്ടാക്കി 10 മണിക്കൂറോളം ഒരാൾക്ക് ഒളിച്ചിരിക്കാനായിട്ട് കഴിയുന്നു. അവിടുത്തെ പോലീസ് സംവിധാനത്തിന് മണിയൻപിള്ള രാജുവിനെ കണ്ടെത്താൻ കഴിയുന്നില്ല, പിടിക്കാൻ കഴിയുന്നില്ല. പിറ്റേ ദിവസം സ്വയം പോലീസ് സ്റ്റേഷനെത്തി കീഴടങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിൽ എന്തൊക്കെയോ വലിയ കുഴപ്പങ്ങളുണ്ട് എന്ന് പൊതുജനങ്ങൾ ചിന്തിച്ചു പോവില്ലേ?
പൊതുജനങ്ങൾ പലപ്പോഴും ഇവിടുത്തെ പോലീസിനെ കുറിച്ച് ഒരുപാട് മോശമായിട്ടുള്ള ധാരണകൾ പുലർത്തുന്നുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടി എന്നുള്ള നിലയ്ക്ക് ഇത് കണക്കാക്കപ്പെടും അല്ലേ? അതിൽ കൂടുതൽ വേറെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അത്രേ ഉള്ളൂ. പോലീസ് സാധാരണക്കാരനെ നെഞ്ചത്ത് കയറുന്ന പോലീസ് ഇതിൽ വലിയ പ്രത്യേകിച്ച് ഇതൊന്നും കാണിക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
ഈ ഇപ്പം മണിയൻപിള്ള രാജുവിനെതിരെ 3 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഒന്ന്, ജീവഹാനി വരത്തക്ക രീതിയിൽ വാഹനം ഓടിച്ചു, ബന്ധപ്പെട്ടവരെ അറിയിച്ചില്ല, പിന്നെ ഈ പരിക്കേറ്റവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയില്ല. ഇത് മൂന്നുമാണ്. ഇതിൽ മൂന്നിലും അദ്ദേഹത്തിനുള്ള മറുപടി എന്ന് പറയുന്നത് കാറ് നിർത്തിയാൽ പിന്നെ എന്നെ പിടികൂടുമെന്നുള്ള ഭയം കൊണ്ടാണ് ഞാൻ പോയത് എന്നാണ് അദ്ദേഹം.
പേടി.
പക്ഷെ ഇപ്പോ പരിക്കേറ്റവർ പറയുന്നുണ്ട് ഇദ്ദേഹം കാർ ഇടിച്ചതാണ്, ഞങ്ങൾക്ക് പരാതിയുണ്ട്, പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നാണ് പരിക്കേറ്റവർ പറയുന്നത്. ഇനി മാത്രമല്ല, ഇതിൽ ഒരു രണ്ടുപേരുടെയും ശസ്ത്രക്രിയ, ഒരാളുടെ പൂർത്തിയായി ഒരാളുടെ ശസ്ത്രക്രിയക്ക് കയറ്റാൻ പോകുന്നു. അപ്പൊ ഗുരുതരമായ അപകടമാണ്. എന്തോ അവരുടെ ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ മണിയൻപിള്ള രാജുവിനെ രക്ഷിച്ച പോലീസുകാർ, അവർക്ക് മണിയൻപിള്ള രാജു അടുത്ത സിനിമയിൽ ഒരു ചാൻസ് കൊടുക്കും.
ജീവഹാനി സംഭവിക്കാൻ സാധ്യതയുള്ള രീതിയിൽ വാഹനം ഓടിച്ചു എന്നാണ് FIR ഇട്ടേക്കുന്നത്.
അതെ,
അമിത വേഗത്തിൽ വാഹനം ഓടിച്ചു. പക്ഷേ അമിത വേഗത്തിൽ വാഹനം ഓടിക്കുന്നത് ഈ ഡ്രൈവിംഗിൽ ഒരുപക്ഷെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാവുന്ന ഒരു കുറ്റമായിട്ട് മാറി. പക്ഷേ മദ്യപിച്ച് വാഹനം ഓടിച്ച് ഒരു രണ്ടുപേരെ ഇടിച്ചു തെറിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കൊലക്കുറ്റം വരെ ചുമത്താവുന്ന രീതിയായിരുന്നു. അപ്പോൾ അതിനെ കൃത്യമായിട്ട് മാറ്റി മറിക്കാനായിട്ട്
അവിടെ ലൈസൻസ് കട്ടിയില്ല. ഗണേഷ് കുമാറും ഇദ്ദേഹവും തമ്മിൽ നല്ല അടുത്ത സുഹൃത്തുക്കളെന്നാണ് പറയുന്നത്.
അല്ല, ലൈസൻസ് കട്ട് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തെളിവ് വേണമല്ലോ.
ആണോ?
ആ തെളിവുകളെല്ലാം തന്നെ ഈ 8 മണിക്കൂർ കൊണ്ട് ഇല്ലാതായില്ലേ?
അതില്ല.
ഇല്ല, 8 മണിക്കൂർ എന്ന് പറയുമ്പോൾ 12 മണിക്കൂർ 10-11 മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ പോകുന്നത്.
അത് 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 വേപ്പറൈസ് ചെയ്തു.
അതെ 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 അതെ. അപ്പൊ അങ്ങനെ മദ്യപിച്ചിട്ടില്ല എന്ന് തെളിയുന്നു. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചു എന്ന് പറയുന്ന ഒരു ചെറിയ കുറ്റമായിരിക്കും മണിയൻപിള്ള രാജുവിന്റെ മുമ്പിൽ. പക്ഷേ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ വളരെ ചിരിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ചിരിച്ച മുഖത്തോടെയൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അല്പം പോലും കുറ്റബോധമില്ല എന്നുള്ളൊരു രീതി തോന്നില്ലേ? അത് ഒരു മനുഷ്യനെ അപഹസിക്കുന്നതിന് പരിഹസിക്കുന്നതിന് തുല്യമല്ലേ?
അല്ല, തന്നെ ആരും ഒന്നും ചെയ്യില്ല. താൻ കൃത്യമായി പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് കോടതിയിൽ പോയാലും സാർ പറഞ്ഞതുപോലെ കോടതി നോക്കുന്നത് തെളിവാണ്. ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പിന്നെ കുറ്റക്കാരനല്ല, അദ്ദേഹം തിരിച്ചു പോകും. കാരണം അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ റൂട്ടുകളും ആരാണോ രക്ഷപ്പെടുത്തണം എന്ന് ഉദ്ദേശിക്കുന്നത് അവർ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം ഊരിപ്പോരും എന്നുള്ളതാണ്. ഈ വമ്പന്മാർ, ഈ പിന്നെ ശതകോടീശ്വരന്മാര്, ഈ സിനിമാ നടന്മാര്, രാഷ്ട്രീയക്കാർ, ഇവരൊക്കെ എന്ത് തെറ്റ് ചെയ്താലും സം are more equals എന്ന് പറയുന്നത് പോലെ എല്ലാവരും ഈക്വൽസ് അല്ല. ചിലര് കുറച്ചുകൂടി എന്താ പറയുക, തലപ്പ് തൊട്ട് പിന്നെ ആകാശം തൊട്ട് നിൽക്കുന്നവരാണ്. അവർക്ക് ഈസിയായി എല്ലാ കാര്യത്തിൽ നിന്നും ഊരിപ്പോരാ. ഇതിപ്പോ ഒരു പിന്നെ 25 26 വയസ്സായ ഏതെങ്കിലും ആൺകുട്ടികളാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഈ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഇപ്പൊ സുരേഷ് ഗോപിയുടെ മകൻ ഒരിക്കൽ കാറടിച്ചു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ട് അലക്കുന്നുണ്ട്, അവൻ മദ്യപിച്ചിട്ടുണ്ട്, അതാണ് ഇതാണൊക്കെ പറഞ്ഞിട്ട്. ആര് ചെയ്താലും ഇത് കുറ്റം തന്നെയാണ്, അതിൽ ആർക്കും പ്രത്യേകിച്ച് പരിഗണനയൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴാണ് കേരള പോലീസിനോട് ഒരു പുച്ഛവും വല്ലാത്തൊരു ഇതൊക്കെ തോന്നുന്നത്. എന്താ പറയുക, സാധാരണക്കാർക്ക് വേണ്ടി അവരുടെ ജീവനും സ്വത്തൊക്കെ സംരക്ഷിക്കേണ്ടവർ ചില ആളുകളുടെ മുന്നിൽ ഇങ്ങനെ നട്ടല് വളച്ച് നിൽക്കുന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് പോലീസ് സംവിധാനത്തോട് പോലും വിശ്വാസമില്ലാതെ ആവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.